പ്രീ ഡിഗ്രിക്ക് വളരെ ഉയർന്ന മാർക്കുണ്ടായിരുന്നു ഷാജി എൻ കരുണിന്. അതുകൊണ്ട് തന്നെ ഏതൊരു അച്ഛനെയും പോലെ അദ്ദേഹത്തിൻ്റെ അച്ഛന് മകനെ മെഡിസിൻ അയക്കാനായിരുന്നു താല്പര്യം. മകൻ്റെ താല്പര്യമറിഞ്ഞ് അച്ഛൻ ഞെട്ടിപ്പോയി. തനിക്കൊരു സിനിമാറ്റോഗ്രാഫർ ആകണമെന്നും അതുകൊണ്ട് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തുടർന്ന് പഠിക്കണമെന്നുമാണ് അവൻ പറഞ്ഞത്. വലിയ സിനിമാ ഭ്രാന്തനൊന്നുമല്ലാത്ത shaji n karun ഇത് പറഞ്ഞപ്പോൾ അവൻ്റെ അച്ഛന് അതൊരു അത്ഭുതം തന്നെയായിരുന്നു. ഫോട്ടോഗ്രാഫിയുമായുള്ള ആകെയുള്ള ഒരു പരിചയം അവരുടെ വീടിൻ്റെ തൊട്ട അയൽപക്കത്തുള്ള doctor P K R Warrier കൊണ്ടുവന്ന ഒരു ക്യാമറ വിശേഷ ദിവസങ്ങളിലെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് ഷാജി എൻ കരുണായിരുന്നു. ഈ ഫോട്ടോഗ്രാഫിയിലുള്ള താല്പര്യമായിരുന്നു കൗമാരക്കാരനായ ഷാജി എൻ കരുണിനെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതിന് പ്രേരിപ്പിച്ചത്. എട്ട് വേക്കൻസികൾ മാത്രമുള്ള ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സിനിമാറ്റോഗ്രാഫി പഠിക്കുന്നതിന് പതിനായിരക്കണക്കിന് അപേക്ഷകളാണ് ഓരോ വർഷവും വന്നുകൊണ്ടിരുന്നത്. അവിടെ പ്രവേശനം ലഭിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ മകൻ്റെ ആഗ്രഹത്തിന് അച്ഛൻ സമ്മതം മൂളി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുക എന്ന തീവ്ര അഭിലാഷവുമായി shaji n karun നേരെ ചെന്നത് പ്രശസ്ത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാണ്. താൻ എടുത്ത ഫോട്ടോകളൊക്കെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമാറ്റോഗ്രാഫി പഠിക്കാനുള്ള ആഗ്രഹം അദ്ദേഹത്തെ ആ കൗമാരക്കാരൻ അറിയിച്ചു. ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ള ആ പയ്യനെ അടൂർ ഗോപാലകൃഷ്ണൻ മതിപ്പോടുകൂടി നോക്കി. പഠനത്തിനുള്ള മുന്നൊരുക്കത്തിനായി ഫോട്ടോഗ്രാഫിയെ സംബന്ധിച്ചുള്ള ഏതാനും ചില പീരിയോഡിക്കൽസും ചിത്രലേഖ ഫിലിം സുവനീറിൻ്റെ ഒരു കോപ്പിയും അദ്ദേഹം കൊടുത്തു. അതിനുശേഷം അവിടെ നടക്കുന്ന സെലക്ഷൻ്റെ രീതിയും പറഞ്ഞു കൊടുത്തു. എഴുത്ത് പരീക്ഷയിലും ഇൻ്റർവ്യൂവിലും വിജയിച്ചാൽ മാത്രമേ അവിടെ സെലക്ഷൻ കിട്ടുകയുള്ളൂവെന്ന് ആ പയ്യനോട് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എഴുത്ത് പരീക്ഷ ഷാജി എൻ കരുണിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരുന്നു. എന്നാൽ ഇൻ്റർവ്യൂ അങ്ങനെയല്ലായിരുന്നു. മൃണാൾ സെന്നെ പോലെയുള്ള പ്രശസ്തരായ ചലച്ചിത്രകാരന്മാരാണ് ഇന്റർവ്യൂ ബോർഡിലുള്ളത്. മൃണാൾ സെൻ സിനിമയെപ്പറ്റി പല ചോദ്യങ്ങളും ചോദിച്ചെങ്കിലും അറിയില്ല എന്നായിരുന്നു ഷാജി എൻ കരുണിന്റെ ഉത്തരം. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് മൃണാൾ സെൻ ചോദിച്ചപ്പോൾ പഠിക്കാനാണ് വന്നതെന്നാണ് ആ പയ്യൻ നിഷ്കളങ്കമായി പറഞ്ഞത്. മാത്രമല്ല, താൻ തനിക്ക് ഉറപ്പായ മെഡിസിൻ പ്രവേശനം ഉപേക്ഷിച്ചാണ് ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പയ്യന് സിനിമാറ്റോഗ്രാഫി പഠിക്കാനുള്ള അഗാധമായ താല്പര്യം അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് shaji n karun Pune film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമാറ്റോഗ്രാഫി പഠിക്കാൻ ചേരുന്നതും അവിടെ നിന്ന് റാങ്കോടുകൂടി പാസ്സാകുന്നതും. നമുക്ക് ഒരുപാട് ചലച്ചിത്രകാരന്മാരുണ്ട്. വർഷം തോറും ആയിരക്കണക്കിന് സിനിമകളുമുണ്ട്. എന്നാൽ നമ്മുടെ സിനിമകളും ചലച്ചിത്രകാരന്മാരും ലോക ചലച്ചിത്രത്തിൻ്റെ ഭാഗമാകുന്നത് വളരെ കുറച്ച് ചലച്ചിത്രകാരന്മാരിലൂടെയും വളരെ കുറച്ച് ചലച്ചിത്രങ്ങളിലൂടെയുമാണ്. ലോകം നമ്മുടെ സിനിമകളെ അറിയുന്നതും ചർച്ച ചെയ്യുന്നതും സത്യജിത് റേ, മൃണാൾ സെൻ, അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ തുടങ്ങിയ വിഖ്യാതരായ ചലച്ചിത്രകാരന്മാരിലൂടെയും അവരുടെ സൃഷ്ടികളിലൂടെയും കൂടിയാണ്. ഷാജി എൻ കരുണും മലയാള സിനിമയെ ലോക സിനിമയിലേക്ക് എത്തിച്ച മഹത്തായ ചലച്ചിത്രകാരന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് സിനിമകളാണ് തുടർച്ചയായി can film ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്. ലോകത്തിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ലോക ചലച്ചിത്രകാരന്മാർ ഏറ്റവും വിലമതിക്കുന്ന, ഏറ്റവും താല്പര്യത്തോടു കൂടി നോക്കിക്കാണുന്ന ഫെസ്റ്റിവലാണ് can film festival. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ shaji n karun piravi എന്ന തൻ്റെ ആദ്യ സിനിമ can film ഫെസ്റ്റിവലിലേക്ക് അയച്ചത് ഒരു ചലച്ചിത്രകാരൻ്റെ ആദ്യ സൃഷ്ടിക്കുള്ള ഏറ്റവും വലിയ അവാർഡായ ക്യാമറ ദിയോർ അദ്ദേഹത്തിന് ആ വർഷം ലഭിച്ചു. മാത്രമല്ല, piravi എന്ന സിനിമയ്ക്ക് മുപ്പത്തൊന്നോളം അവാർഡുകൾ ലോകത്തിലെ വിവിധ ചലച്ചിത്രമേളകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ലക്കാർണോ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നും ലഭിച്ച സിൽവർ ലെപ്പോർഡ് അവാർഡും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ
നാഷണൽ ഫിലിം അവാർഡിൽ
ഏറ്റവും നല്ല സിനിമയ്ക്കും ഏറ്റവും നല്ല ഡയറക്ടർക്കുമുള്ള അവാർഡ് ആ സിനിമയ്ക്കും ഷാജി എൻ കരുണിന് ലഭിച്ചു. അതിലഭിനയിച്ച പ്രേംജിക്ക് ഏറ്റവും മികച്ച നടനുള്ള അവാർഡും ലഭിച്ചു. നമ്മുടെ കേരളത്തിൽ ഒരു കാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട രാജൻ കേസിനോടുമെല്ലാം സാദൃശ്യമുള്ള ഒരു സംഭവമാണ് ഈ സിനിമയ്ക്ക് ആധാരമാക്കിയെടുത്തത്. മകനെ കാണാതെ പോകുന്നതും അച്ഛൻ്റെ മകനു വേണ്ടിയുള്ള കാത്തിരിപ്പുമാണ് ഈ സിനിമയുടെ പ്രമേയം. മഴയുടെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഈ സിനിമ ഒരു നിസ്സഹായനായ അച്ഛൻ്റെ കാത്തിരിപ്പിൻ്റെ വേദന ഒരു അസ്വസ്ഥതയായി പ്രേക്ഷകരിലെത്തിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറക്കിയ സ്വം കാനിൽ തന്നെയുള്ള അതിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് അവാർഡായ പാംദോറിൻ്റെ മെയിൻ സെലക്ഷൻ ലിസ്റ്റിൽ കടന്ന സിനിമയാണ്. അതിനു മുമ്പ് പാംദോറിൻ്റെ മെയിൻ സെലക്ഷൻ ലിസ്റ്റിൽ കടന്ന ഒരേ ഒരു സിനിമ സലാം ബോംബെയാണ്. കഴിഞ്ഞ വർഷം പാഗൽ കമ്പാഡിയയുടെ All We Imagine as Light എന്ന സിനിമ പാംദോർ നേടിയ നമ്മുടെ ഏക സിനിമയാണ്. സ്വമ്മും ഒരു നഷ്ടപ്പെടലിൻ്റെയും അതിനുശേഷമുള്ള ഒരു തകർച്ചയുടെയും കഥയാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ തൻ്റെ മക്കളെ വളർത്താനുള്ള കഷ്ടപ്പാടും അവസാനം മകനൊരു ജോലി കിട്ടി രക്ഷപ്പെടുമെന്നായപ്പോൾ സംഭവിക്കുന്ന തകർച്ചയുമെല്ലാമാണ് ഈ സിനിമയുടെ പ്രമേയം. ഈ സിനിമയുടെ കളർ ടോൺ എന്ന് പറഞ്ഞാൽ ഇതിലെ നായികയുടെ സന്തോഷകരമായ പാസ്റ്റിനെ കളറിലും അവരുടെ നിരാശാജനകമായ തകർച്ച നേരിടുന്ന പ്രസന്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിറങ്ങളെയും നിറമില്ലായ്മയെയും ഒരു സംവേദന ഭാഷയാക്കി മാറ്റി സിനിമയുടെ പ്രമേയ പരിസരത്തിനൊപ്പം ചേർത്തിരിക്കുന്നു. പിറവിയിൽ കാത്തിരിപ്പിൻ്റെ പ്രതീകാത്മക കഥാപരിസരമായി മാറിയെങ്കിൽ സ്വമ്മിലെത്തുമ്പോഴത് പാസ്റ്റിനെയും പ്രസന്റിനെയും നിറങ്ങളിലും നിറമില്ലായ്മയിലും വേർതിരിച്ച ഫോട്ടോഗ്രാഫി തന്നെയാണ് പ്രതീകാത്മകത കൈവരിക്കുന്നത്.
തോരാത്ത മഴ.
പ്രശസ്ത നടനായ mohanlal ഇന് ദേശീയ അവാർഡ് കിട്ടിയ vanaprastham ഷാജി എൻ കരുണിൻ്റെ മറ്റൊരു മികച്ച സൃഷ്ടിയാണ്. ഇതൊരു ഇന്തോ ഫ്രഞ്ച് കോ പ്രൊഡക്ഷനാണ്. ഈ സിനിമയിലൂടെ സങ്കീർണമായ മനുഷ്യ മനസ്സിൻ്റെ വികാരങ്ങളെ എക്സ്പ്ലോർ ചെയ്ത് കണ്ടെത്തി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, തൻ്റെ വേഷത്തെയാണ് തൻ്റെ പ്രണയിനി പ്രണയിച്ചിരുന്നതെന്ന് തിരിച്ചറിയുന്ന നായകൻ തൻ്റെ വേഷം കെട്ടൽ അഴിച്ചു വെച്ചാൽ തൻ്റെ കുഞ്ഞിന് പോലും താൻ അന്യനാണെന്ന് അറിയുമ്പോഴുള്ള ആത്മസംഘർഷങ്ങളെ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ തന്നെ mohanlal ഇലൂടെ കൃത്യമായി പുറത്തു കൊണ്ടുവന്ന സിനിമയാണ് vanaprastham. ഇത് കൂടാതെ കുട്ടിസ്രാങ്ക്, ഓള്, നിഷാദ്, സോപാനം തുടങ്ങിയ സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. തൻ്റെ സിനിമകളിലെല്ലാം തന്നെ നിറഞ്ഞിരിക്കുന്ന ദുഃഖത്തെ കൊടിയ വിഷാദത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും വ്യാകുലതയുടെയും പരിതാപത്തിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും എല്ലാം തലത്തിലേക്ക് തൻ്റെ സിനിമകളിലൂടെ ഉയർത്തിയിട്ടുണ്ട്. മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥകളെ, അവൻ്റെ വേദനകളെ, പ്രതീക്ഷകളെയെല്ലാം തന്നെ ഒരു ഉത്കടമായ തലത്തിൽ ആഴത്തിൽ കഥാപാത്രങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്നത് പോലെ പ്രേക്ഷകനെ അനുഭവിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയെ ഒരു കാലത്തും ഒരു കച്ചവട സാധ്യതയെ കാണാത്ത ഒരു ചലച്ചിത്രകാരനായിരുന്നു shaji n karun. തൻ്റെ ഇഷ്ടജോലിയായ സിനിമാറ്റോഗ്രാഫിയിലും അദ്ദേഹം സഹകരിച്ചത് അങ്ങനെയുള്ള സിനിമകളിലും അങ്ങനെയുള്ള ചലച്ചിത്രകാരന്മാരോടുമൊപ്പമായിരുന്നു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പുറത്തു വന്ന അദ്ദേഹം അദ്ദേഹം സഹകരിച്ചത് അരവിന്ദൻ, കെ ജി ജോർജ്, ഹരിഹരൻ തുടങ്ങിയ പ്രമുഖരായ ചലച്ചിത്രകാരന്മാരുമായിരുന്നു. അരവിന്ദൻ്റെ കുമ്മാട്ടി, തമ്പ്, എസ്തപ്പാൻ, പോക്കുവെയിൽ, ചിദംബരം, മാറാട്ടം തുടങ്ങിയ സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ചത് ഷാജി എൻ കരുണായിരുന്നു. M T Padmarajan, K G George, Hariharan, Mohan, Lenin Rajendran തുടങ്ങിയവരുടെയൊക്കെ ഛായാഗ്രഹകനായി അദ്ദേഹം മാറിയിട്ടുണ്ട്. പത്മരാജൻ്റെ കൂടെവിടെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, ഹരിഹരൻ്റെ നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, കെ ജി ജോർജിൻ്റെ ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്ക്, യവനിക, ലെനിൻ രാജേന്ദ്രൻ്റെ മീനമാസത്തിലെ സൂര്യൻ തുടങ്ങി മലയാളത്തിലെ കലാമൂല്യമുള്ള ഏറ്റവും മികച്ച സിനിമകളുടെയും ചലച്ചിത്രകാരന്മാരുടെയും ഒക്കെ ഛായാഗ്രഹകനായി മാറിയതിനു ശേഷമാണ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് കടന്നത്. അങ്ങനെ ഛായാഗ്രഹകനായും സംവിധായകനായും മലയാളത്തിലെ മികച്ച ഒരുപാട് സൃഷ്ടികളുടെ പിന്നിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. shaji n karun എന്ന മഹാനായ ചലച്ചിത്രകാരൻ ഇന്ന് നമ്മെ വിട്ടുപിരിയുമ്പോൾ മലയാള സിനിമയുടെ യശസ് ലോകമാസകലം എത്തിച്ച ചലച്ചിത്രകാരൻ എന്ന നിലയിൽ നാം അദ്ദേഹത്തെ എന്നും ഓർക്കും. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളാകട്ടെ ഒരു അസാധാരണ ചലച്ചിത്ര പ്രതിഭ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കാലാതീതമായി ഇവിടെ നിലനിൽക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ cinemakambam പ്രണാമമർപ്പിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.